സംസ്ഥാനത്തെ സിപിഎമ്മിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് പല പ്രധാനപ്പെട്ട നേതാക്കന്മാരും പാർട്ടി വിടുകയാണ്. ഇതിനിടയിൽ പാർട്ടി വിട്ടുപോയവർക്കെതിരെ സിപിഎമ്മിന്റെ നടപടി അതും വലിയ ചർച്ചയായിട്ടുണ്ട്. പാർട്ടി വിട്ടാൽ താറടിക്കും, കള്ള കേസിൽ കുടുക്കും. മധു മുല്ലശ്ശേരിക്കെതിരെ പോലീസിൽ പരാതി നൽകി സിപിഎം. സിപിഎമ്മുമായി അകന്ന മധു മുല്ലശ്ശേരി മകൻ മിഥുൻ മുല്ലശ്ശേരിക്കൊപ്പമാണ് ബിജെപിയിൽ അംഗമായത്. സിപിഎം വിട്ടാൽ താറടിക്കുകയും കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്യുന്ന രീതി തുടരുകയാണോ പാർട്ടി എന്ന ചോദ്യമാണ് ഇതിന് പിന്നാലെ ഉയരുന്നത്. ബിജെപിയിൽ ചേർന്ന മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിക്കെതിരെ സിപിഎം പോലീസിൽ പരാതി നൽകിയതാണ് ഒടുവിലത്തെ സംഭവം. സിപിഎം മംഗലപുരം ഏരിയ സമ്മേളനത്തിനായി പിരിച്ച പണം നൽകിയില്ലെന്നതാണ് പരാതി. ആറ്റിങ്ങൽ ഡിവൈഎസ്പിക്കാണ് പുതിയ മംഗലപുരം ഏരിയ കമ്മിറ്റി പരാതി നൽകിയത്. 3.5 ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നാണ് പരാതി. എന്നാൽ സിപിഎം തനിക്കാണ് പണം നൽകാനുള്ളതെന്ന് മധു മുല്ലശ്ശേരി വെളിപ്പെടുത്തി. സിപിഎമ്മുമായി അകന്ന മധു മുല്ലശ്ശേരി മകൻ മിഥുൻ മുല്ലശ്ശേരിക്കൊപ്പമാണ് ബിജെപിയിൽ അംഗമായത്. 42 വർഷം സിപിഎമ്മിൽ പ്രവർത്തിച്ച് local committee secretary, Mangalapuram area secretary സ്ഥാനങ്ങൾ വഹിച്ച മധു മുല്ലശ്ശേരി ബിജെപിയിൽ ചേർന്നത് സിപിഎം കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരുന്നു. ഇതിനിടെ മറ്റു ചില ചോദ്യങ്ങളുമുണ്ട്. മുൻ ബ്രാഞ്ച് സെക്രട്ടറിയെ ബിജെപിയിലേക്ക് സ്വീകരിച്ചത് ശോഭാ സുരേന്ദ്രൻ. പിന്നാലെ വീണ്ടും സിപിഎം പരിപാടിയിൽ സജീവം. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പത്തിയൂർ പഞ്ചായത്ത് 12-ാം വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി CS ശിവശങ്കരപിള്ളയുടെ സ്വീകരണ പരിപാടിയിലാണ് പാർട്ടി വിട്ട നേതാവ് സജീവമായത്. ആലപ്പുഴ കായംകുളത്ത് സിപിഎം വിട്ട് ബിജെപിയിൽ ചേർന്നയാൾ സിപിഎം പരിപാടികളിൽ സജീവം. കരിയിലക്കുളങ്ങര മാളിയേക്കൽ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന രാജൻ കളത്തിലാണ് വീണ്ടും സിപിഎമ്മിൽ സജീവമായത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പത്തിയൂർ പഞ്ചായത്ത് 12-ാം വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി CS ശിവശങ്കരപിള്ളയുടെ സ്വീകരണ പരിപാടിയിൽ രാജൻ സജീവമായി. കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രൻ ബിജെപി സ്ഥാനാർത്ഥിയുടെ കൺവെൻഷനിൽ വെച്ച് ഇദ്ദേഹത്തെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചിരുന്നു. തെറ്റിദ്ധാരണയുടെ പുറത്താണ് ബിജെപിയിൽ ചേർന്നതെന്ന് രാജൻ. പാർട്ടി നേതാക്കളും കുടുംബവും ചെയ്തത് തെറ്റായിപ്പോയെന്ന് കുറ്റപ്പെടുത്തി. ഇനി സിപിഎമ്മിൽ തന്നെ സജീവമായി ഉണ്ടാകുമെന്നും രാജൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. സിപിഎമ്മിനുള്ള ചോദ്യങ്ങൾ അവിടെ കൊണ്ടും തീരുന്നില്ല. കൈരളിയുടെ ഗൾഫ് വരുമാനം എവിടെ? മമ്മൂട്ടിയും ബ്രിട്ടാസും മുടക്കില്ലെന്ന റിപ്പോർട്ടുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. കൈരളി ടിവിയുടെ ഗൾഫ് പരസ്യ വരുമാനവും ഡിജിറ്റൽ മീഡിയ വരുമാനവും വഴിതിരിച്ചുവിടുന്നതായി ആരോപണം. കൈരളിയുടെ ഗൾഫ് ഓഫീസിന്റെയും ഡിജിറ്റൽ മീഡിയ ഓഫീസിന്റെയും ബാങ്ക് അക്കൗണ്ടുകൾ ബ്രിട്ടാസിന്റെ പേരിലാണ്. ഇതിലെ വരുമാനം വർഷങ്ങളായി കൈരളിയുടെ വരുമാനത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നില്ല. കൈരളി ഗൾഫ് ലേഖകനും പിന്നീട് എക്സിക്യൂട്ടീവ് എഡിറ്ററുമായ EM Ashraf ഇക്കാര്യം ചോദിച്ചതിന്റെ പേരിൽ സ്ഥാപനം വിടേണ്ടി വന്നു. ഈ വരുമാനം പാർട്ടിക്ക് നൽകുന്നു എന്നതിന്റെ പേരിൽ Pinarayi വിജയനും MD John ബ്രിട്ടാസും ചേർന്ന് കൈക്കലാക്കുന്നു എന്നാണ് ആരോപണം. കൈരളി സാമ്പത്തിക കാര്യങ്ങൾ നോക്കുന്ന ഡയറക്ടറും ഇതിനൊത്താശ ചെയ്തിരുന്നു എന്ന ആക്ഷേപവുമായി നിരവധി പ്രമുഖ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിട്ടുണ്ട്. ആദ്യകാലത്ത് ഇക്കാര്യത്തിൽ കണ്ണടച്ചിരുന്ന ചെയർമാൻ മമ്മൂട്ടി അടുത്തിടെ ഡയറക്ടർ ബോർഡ് യോഗങ്ങളിൽ സാമ്പത്തിക സ്വകാര്യതയും ഓഡിറ്റിംഗും മെച്ചപ്പെടുത്തണമെന്ന് വാദിച്ചിരുന്നു. മമ്മൂട്ടിക്ക് രാജ്യസഭാ സീറ്റ് കിട്ടാത്തതിന്റെ പ്രതിഷേധമെന്ന മട്ടിലാണ് ജോൺ ബ്രിട്ടാസ് വിഷയം കൈകാര്യം ചെയ്തിരുന്നത്. കൈരളിയുടെ നഷ്ടം പരിഹരിക്കാൻ എന്ന പേരിൽ എല്ലാ വർഷവും ഗൾഫിലെ സഖാക്കളിൽ നിന്നും വ്യവസായികളിൽ നിന്നും നടത്തുന്ന പിരിവിന്റെ കണക്കും ഓഡിറ്റിങ്ങിന് എത്താറില്ല. ഗൾഫിൽ നടത്തുന്ന പിരിവിന്റെ കണക്ക് പാർട്ടി അറിയിച്ചിട്ടുമില്ല എന്നും ആക്ഷേപമുണ്ട്. Pinarayi പേടിച്ച് സംസ്ഥാന സെക്രട്ടറിമാരും ഇക്കാര്യം അന്വേഷിക്കാറില്ല. കൈരളി ചെയർമാൻ സ്ഥാനം രാജിവെച്ചാൽ മമ്മൂട്ടി ഇക്കാര്യങ്ങൾ പുറത്തുവിടുമെന്ന ആശങ്കയിലാണ് Pinarayi യും ബ്രിട്ടാസും. മമ്മൂട്ടിയെ ഇടനയിപ്പിച്ച് രാജി ഒഴിവാക്കാൻ ഗൾഫ് വ്യവസായിയുടെ മധ്യസ്ഥതയിൽ നീക്കങ്ങളും നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. രാപ്പകലിലെ മമ്മൂട്ടി നൻപകലിലെ മമ്മൂട്ടിയായി, എല്ലാം ശാന്തം. വി ശിവൻകുട്ടിയെ ട്രോളി ഹരീഷ് പേരടി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവതരണ നൃത്താവിഷ്കാരം പഠിപ്പിക്കാൻ പ്രമുഖ നടി 5 ലക്ഷം ചോദിച്ചെന്ന ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രി വി ശിവൻകുട്ടിയെ വിമർശിച്ചുകൊണ്ട് നടൻ ഹരീഷ് പേരടി. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് നടൻ മന്ത്രിയെ ട്രോളിയത്. രാപ്പകലിലെ നയൻതാര കാരണവരായ വിജയരാഘവനോട് പരാതി പറഞ്ഞപ്പോൾ രാപ്പകലിലെ വിജയരാഘവൻ രാപ്പകലിലെ മമ്മൂട്ടിയോട് മറ്റുള്ളവരുടെ ജീവിതത്തിലും ശമ്പളത്തിലും ഇടപെടാതെ മിണ്ടാതിരുന്ന് തന്നെ ഏൽപ്പിച്ച പണിയെടുക്കാൻ പറഞ്ഞു. അതോടെ രാപ്പകലിലെ മമ്മൂട്ടി നൻപകൽ നേരത്തിലെ മമ്മൂട്ടിയായി, എല്ലാം ശാന്തമെന്ന് കുറിച്ചു. സ്കൂൾ കലോത്സവത്തിന്റെ അവതരണ ഗാനത്തിനു വേണ്ടി കുട്ടികളെ 10 മിനിറ്റ് നൃത്തം പഠിപ്പിക്കാൻ പ്രശസ്ത നടി 5 ലക്ഷം രൂപ പ്രതിഫലം ആവശ്യപ്പെട്ടു എന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. സ്കൂൾ കലോത്സവത്തിലൂടെ മികച്ച കലാകാരിയാവുകയും അതുവഴി സിനിമയിലെത്തി വലിയ നിലയിലാവുകയും ചെയ്ത നടിമാരിൽ ചിലർ കേരളത്തോട് അഹങ്കാരമാണ് കാണിക്കുന്നതെന്നും ശിവൻകുട്ടി പറഞ്ഞിരുന്നു. നടിയുടെ പേര് പറയാതെയായിരുന്നു മന്ത്രിയുടെ പരാമർശം. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ഈ വിഷയത്തിൽ മന്ത്രിയുടെ വാക്കുകളെ വിമർശിച്ചും അനുകൂലിച്ചുമൊക്കെ രംഗത്ത് വന്നത്. സംഭവം വിവാദമായതിന് പിന്നാലെ പരാമർശം വി ശിവൻകുട്ടി പിൻവലിച്ചിരുന്നു. സ്കൂൾ കലോത്സവം തുടങ്ങുന്നതിന് മുൻപ് അനാവശ്യമായ ചർച്ചകൾ വേണ്ട എന്നതുകൊണ്ടാണ് തന്റെ പരാമർശം പിൻവലിക്കുന്നതെന്ന് മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കലോത്സവത്തിൽ നൃത്താവിഷ്കാരം ആരെയും ഏൽപ്പിച്ചിട്ടില്ലെന്നും പ്രമുഖ നടിയോട് 7 മിനിറ്റുള്ള നൃത്തം ചിട്ടപ്പെടുത്താമോ എന്ന് ചോദിച്ചിരുന്നുവെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. കേരളത്തിലെ BJPയിൽ വൻ പൊളിച്ചെഴുത്ത്. 31 ജില്ലകളാക്കി തിരിച്ച് പ്രവർത്തനം. 31 ജില്ലാ പ്രസിഡന്റുമാർ. കേരള BJPയിൽ വൻ പൊളിച്ചുപണിക്കൊരുങ്ങിയ നേതൃത്വം. സംസ്ഥാനത്ത് 31 ജില്ലാ കമ്മിറ്റികൾ രൂപവൽക്കരിക്കാൻ കോർ കമ്മിറ്റി തീരുമാനിച്ചു. ഇതോടെ ജില്ലാ കമ്മിറ്റികളുടെ എണ്ണം ഇരട്ടിയിലധികമാകും. 31 ജില്ലാ പ്രസിഡന്റുമാരും ഭാരവാഹികളും ഉണ്ടാകും. പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിക്കാനിരിക്കെ സേവ് CPI ഫോറത്തിൽ ഉൾപ്പെടെയുള്ള വിമതരെ ഉപാധികളോടെ സ്വീകരിക്കാമെന്ന CPI നിലപാട്. വിമതരോട് ദാക്ഷിണ്യം വേണ്ടെന്ന മുൻ നിലപാട് തിരുത്തി. വിമതരിൽ പരസ്യമായി തെറ്റേറ്റുപറയുന്നവരുടെ പുനഃപ്രവേശം പരിഗണിക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. വ്യക്തിബന്ധങ്ങൾ മൂലം വിമതപക്ഷത്ത് എത്തിയവർക്കായിരിക്കും ആനുകൂല്യം. വിമത നേതാക്കളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച വേണ്ടെന്നാണ് ധാരണ. നേതൃത്വവുമായി ഇടഞ്ഞ് ഏറെക്കാലം പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിന്ന മുതിർന്ന നേതാവ് KA Ismail സംഘടനയിൽ സജീവമായത് തീരുമാനത്തിന് പ്രധാന കാരണമായെന്നാണ് സൂചന. ഇസ്മയിലിന്റെ സാന്നിധ്യം പരിപാടികളിൽ ഉറപ്പാക്കാൻ നേതൃത്വം ശ്രദ്ധിക്കുന്നുണ്ട്. ഭരണത്തിന്റെ സ്വാദ് ശരിയായ തോതിൽ അനുഭവിക്കാൻ നാട്ടിലെ ജനങ്ങൾക്ക് കഴിയണമെന്നും അതിനുള്ള സാഹചര്യം ഒരുക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേഗത കുറവെന്ന പരാതി ഉണ്ടാകാതെ കാര്യങ്ങൾ തീർപ്പാക്കണമെന്നും വഴിവിട്ട നടപടികൾക്ക് പ്രത്യേക അവകാശമുണ്ടെന്ന പെരുമാറ്റ രീതി ചില ഓഫീസുകളിലും മേഖലകളിലുമുണ്ട്. അത് നാട് ആഗ്രഹിക്കുന്ന കാര്യമല്ലെന്നും സർക്കാർ അത് അംഗീകരിക്കുകയുമില്ലെന്നും ഇത്തരം രീതികളിൽ സർക്കാർ കർക്കശ നിലപാട് സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഉദ്യോഗസ്ഥർ അർപ്പണബോധത്തോടെ കാര്യങ്ങൾ നിർവഹിക്കണം. ഫയലുകൾ ഇപ്പോഴും കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുണ്ട്. അത് അവസാനിപ്പിക്കാൻ സർക്കാർ വലിയ ശ്രമം നടത്തും. സെക്രട്ടേറിയറ്റിലും മറ്റു ഓഫീസുകളിലും ഇതിനായി ഇടപെടലുണ്ടാകും. ജനങ്ങളുടെ ദാസന്മാരായാണ് ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കേണ്ടതെന്നാണ് വിജയൻ പറയുന്നത്. പ്രശ്നപരിഹാരത്തിനായി ജനങ്ങൾ ബുദ്ധിമുട്ടരുത്. സേവനം ജനങ്ങളുടെ അവകാശമാണ്. അതിനാലാണ് സർക്കാർ അധികാരത്തിലെത്തിയ വേളയിൽ ഓരോ ഫയലിന് പിന്നിലും ഒരു ജീവിതമുണ്ടെന്ന് ജീവനക്കാരെ ഓർമ്മപ്പെടുത്തിയത്. ജനങ്ങളെ സഹായിക്കുന്നതിന് ഓൺലൈൻ സംവിധാനം ശക്തിപ്പെടുത്തും. ജനങ്ങൾക്കായി നടപ്പാക്കുന്ന നല്ല കാര്യങ്ങൾ അവർ അറിഞ്ഞാൽ സർക്കാരിന് ഗുണകരമായാലോ എന്ന് ചിന്തിക്കുന്ന ചിലരുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി ഇത് പറഞ്ഞതിന് തൊട്ട് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നിന്നും പല ചോദ്യങ്ങളും ഉയർന്നിട്ടുമുണ്ട്. ആനക്കൊമ്പ് സൂക്ഷിക്കാൻ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് എന്ത് ആധികാരിക രേഖയാണ് നൽകിയിരിക്കുന്നതെന്ന് വെളിപ്പെടുത്താതെ വനം വകുപ്പ് ചർച്ചയായിട്ടുണ്ട്. മന്ത്രിയുടെ കൈവശം ഒരു ജോഡി ആനക്കൊമ്പുള്ളതായി വിവരമുണ്ടെന്നും ഉടമസ്ഥാവകാശം ലഭിക്കുന്നതിനുള്ള അപേക്ഷ പരിഗണിച്ചു വരുന്നുവെന്നുമാണ് വനം വകുപ്പിന്റെ മറുപടി. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ആനക്കൊമ്പ് സർക്കാർ സ്വത്താണ്. ഇക്കാര്യം വിവിധ കേസുകളിൽ സുപ്രീം കോടതിയടക്കം വ്യക്തമാക്കിയിട്ടുണ്ട് എന്നിരിക്കെയാണ് ഉടമസ്ഥാവകാശമില്ലാത്ത ആനക്കൊമ്പ് മന്ത്രിയുടെ വീട്ടിലുണ്ട് എന്നറിഞ്ഞിട്ടും വനം വകുപ്പ് നിയമ നടപടിക്ക് മുതിരാത്തത്. സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് പകരമുള്ള പദ്ധതി പൂർണ്ണമായും സർക്കാരിന്റെ ഉടമസ്ഥാവകാശത്തിലായിരിക്കുമെന്നും സ്വകാര്യ പങ്കാളികൾ ഉണ്ടാകില്ലെന്നും മുഖ്യമന്ത്രി Pinarayi വിജയൻ. ടീകോമിന്റെ സ്ഥാനത്ത് പകരം ആരും വരില്ല, ആർക്കും ഭൂമി പതിച്ചു കൊടുക്കുകയുമില്ല. പദ്ധതിയിൽ നിന്നും പിന്മാറാൻ ടീകോമിന് നഷ്ടപരിഹാരം നൽകുന്നില്ലെന്നും മൂല്യം കണക്കാക്കി ഓഹരി വില തിരിച്ചു നൽകി സർക്കാർ ഏറ്റെടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ പാട്ടത്തിന് നൽകിയ 246 ഏക്കറിൽ 100 ഏക്കർ തിരിച്ചുപിടിക്കാൻ വൈദ്യുതി വകുപ്പും KSEBയും നടപടി തുടങ്ങി. ഇതോടെ ടീകോമിനെ ഒഴിവാക്കി പദ്ധതി പുനരുജ്ജീവിപ്പിക്കാനുള്ള സർക്കാരിന്റെ ശ്രമം അതീവ സങ്കീർണമായി. ടീകോമിനെ ഒഴിവാക്കിയ ശേഷം 246 ഏക്കറും പ്രയോജനപ്പെടുത്തുമെന്ന് വ്യവസായ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കെയാണ് അതിൽ പകുതിയോളം സ്ഥലം തിരിച്ചു ചോദിക്കാൻ വൈദ്യുതി വകുപ്പ് ഒരുങ്ങുന്നത്. KSEBയുടെ നീക്കത്തെ CPMലെ ഒരു വിഭാഗം പിന്തുണയ്ക്കുന്നുമുണ്ട്. ബ്രഹ്മപുരം പദ്ധതിയുടെ വികസനത്തിനായി KSEB നീക്കിവെച്ച 206 ഏക്കറിൽ 100 ഏക്കർ 2007 മുഖ്യമന്ത്രി VS Achuthanandan മുൻകൈയെടുത്ത് സൗജന്യമായി സ്മാർട്ട് സിറ്റിക്ക് കൈമാറുകയായിരുന്നു. KSEB പണം വാങ്ങി നൽകിയ ഭൂമിയായതിനാൽ വിപണി വില ഈടാക്കണമെന്ന് അന്നത്തെ വൈദ്യുതി മന്ത്രി AK ബാലൻ ഫയലിൽ എഴുതിയിരുന്നു. സെന്റിന് 55,000 രൂപ വെച്ച് 55 കോടി ബോർഡ് ആവശ്യപ്പെട്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ അധികാരം ഉപയോഗിച്ച് സൗജന്യമായി വിട്ടുകൊടുക്കാൻ VS തീരുമാനമെടുത്തു. ഉമ്മൻചാണ്ടി സർക്കാർ ഒപ്പുവെച്ച ധാരണാപത്രത്തിൽ KSEBയുടെ ഭൂമി കൈമാറാനുള്ള വ്യവസ്ഥയ്ക്കെതിരെ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന VS രംഗത്ത് വന്നിരുന്നു. 350 കോടി മതിപ്പ് വിലയുള്ള ഭൂമി സർക്കാരിന്റെ ഒത്താശയോടെ തട്ടിയെടുക്കുന്നുവെന്ന് ആക്ഷേപിക്കുകയും ചെയ്തിരുന്നു. VS സർക്കാരിന്റെ കാലത്താകട്ടെ ഈ ഭൂമിയും കിൻഫ്രയുടെ കൈവശമുള്ള 10 ഏക്കറും കൂടി നൽകി. സംസ്ഥാന സർക്കാരിന്റെ PR പ്രവർത്തനങ്ങൾക്ക് പബ്ലിക് റിലേഷൻസ് വകുപ്പ് മാത്രമേ ഉള്ളൂവെന്ന മുഖ്യമന്ത്രിയുടെ വാദത്തെ ഖണ്ഡിച്ച് PRDയും PR ഏജൻസികളെ നിയോഗിച്ചെന്ന വിവരം പുറത്തുവന്നു.
രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതുവരെ രണ്ട് ഏജൻസികൾക്കായി 14 ലക്ഷത്തിലധികം രൂപ ചെലവിട്ടെന്ന വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് മറുപടിയായി PRD വെളിപ്പെടുത്തി. ടൂറിസം, PRD വകുപ്പുകളും IT, തുറമുഖ വകുപ്പുകൾക്ക് കീഴിലെ സ്ഥാപനങ്ങളും കൂടി മൊത്തം 4 കോടിയോളം രൂപ ചെലവിട്ടു. ടൂറിസം, IT വകുപ്പുകളിൽ നിന്നായി 3 കോടിയോളം രൂപയും ലഭിച്ചത് ഒറ്റ ഏജൻസിക്കാണ്. സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കുന്ന വിവിധ പ്രചാരണ പരിപാടികൾക്കാണ് PRD രണ്ട് ഏജൻസികളെ ചുമതലപ്പെടുത്തിയത്. ടെൻഡറിലൂടെയല്ല, എംപാനൽഡ് ഏജൻസികളെന്ന നിലയ്ക്കാണ് ജോലി ഏൽപ്പിച്ചത്. വർഷം 18 ലക്ഷം രൂപ നിശ്ചയിച്ച് കെ ഫോൺ ഈയിടെ PR ഏജൻസിയെ നിയോഗിച്ചിരുന്നു. വരുമാനമുണ്ടാക്കാത്ത സ്ഥാപനങ്ങളും PR ഏജൻസികളെ നിയോഗിച്ചു തുടങ്ങി. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷനാണ് ഇക്കൂട്ടത്തിൽ അവസാനത്തേത്.